ഉണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇവരുടെ ഇന്റർവ്യൂസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഇവരുടെ വീഡിയോസ് ഇടുമ്പം റീച്ച് കിട്ടുന്നുണ്ട്. ആ റീച്ച് കിട്ടുമ്പം ഇവർക്ക് കുറച്ച് ക്യാഷ് കിട്ടുന്നുണ്ട്.
യെസ്, അപ്പം അതാണ് നമ്മളെപ്പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സിനടക്കം ഇപ്പം റീച്ച് ഉണ്ടാക്കി തരുന്ന ഓരോ ഒരു വിഷയം രേണുസുധി മാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്റെയൊക്കെ ഒരു ചാനൽ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, രേണുസുധിക്ക് മാത്രം അത്യാവശ്യം കുറച്ച് വ്യൂസ് കയറുന്നുണ്ട്. ബാക്കി ഞാൻ ചെയ്ത പല വിഷയങ്ങൾക്കും ഏകദേശം ഒരു 10 വ്യൂസിൽ കൂടുതലും പോലും പോകുന്നില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാം രേണുസുധീനെ ശരിക്കും മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്, പോസിറ്റീവായിട്ടുള്ള രീതിക്കല്ല നെഗറ്റീവായിട്ടുള്ള രീതിക്ക് തന്നെ. അതായത് ആ മാർക്കറ്റ് ചെയ്തതിൽ രേണുസുധി സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ കാണുന്ന നമ്മൾ ജനങ്ങൾ, ഈ റിയാക്ട് ചെയ്യുന്ന നമ്മൾ ജനങ്ങൾ ശരിക്കും മണ്ടന്മാരാണ്. നമ്മൾ അവരെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നതനുസരിച്ച് അവരുടെ റീച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും വീഡിയോസും അതിൻ്റെ വ്യൂസും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കമൻസ്, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ വരുന്ന കമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നും പറഞ്ഞ് നമ്മൾ ഈ ഒരു വിഷയം ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതിന് പെട്ടെന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അവർ നമുക്കായിട്ട് ഓരോരോ വിഷയങ്ങൾ എടുത്തു തരുമ്പോഴും നമ്മുടെ ചാനൽ റീച്ച് ആകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ റീച്ച് ആകട്ടെ, അതുപോലെ തന്നെ അവരും റീച്ച് ആകട്ടെ. അവർ റീച്ച് ആകുകയും അവരിതുപോലെ നെഗറ്റീവ്സ് പറയും, അല്ലെങ്കിൽ അവർ പോസിറ്റീവ്സ് ചെയ്യുന്ന നമ്മളതെടുത്ത് വെച്ച് സംസാരിക്കുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ ചാനലിന് ഒരു വളർച്ചയുണ്ടാകുന്നത്. എൻ്റെ ചാനൽ ഇത്രയും പെട്ടെന്നൊരു ഗ്രോത്ത് എനിക്ക് തോന്നിയ ഈ രേണുസുധി വിഷയത്തിൽ തന്നെയാണ്. എങ്കിലും ഞാൻ അവരെ വിറ്റ് കാശാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അത് മറ്റൊരു സത്യം ഞാൻ പറയട്ടെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് 2 ദിവസമായിട്ട് ഓരോരോ വീഡിയോസും അവർ 1-2 ഇൻ്റർവ്യൂസും ഞാൻ കണ്ടു. സംസാരിക്കണം തോന്നിയെങ്കിലും ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ച് ദിവസത്തേക്ക് വിട്ടേക്കാം, ഇത് 2 ദിവസം കഴിഞ്ഞിട്ടൊന്ന് നോക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരായിട്ട് അവരെ വിറ്റ് കാശാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റു പല വിഷയത്തെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇതുപോലെ തന്നെ ധർമ്മസ്ഥല വിഷയത്തെപ്പറ്റി ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ വന്നേക്കുന്ന വ്യൂസ് എനിക്ക് തോന്നുന്നു 10-ൽ താഴെ വ്യൂസാണ് വന്നിരിക്കുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം രേണുസുധി നെഗറ്റീവായിട്ടുള്ള രീതിക്കാണെങ്കിലും പോസിറ്റീവായ രീതിക്കാണെങ്കിലും ആയിക്കോട്ടെ ജനങ്ങളിലേക്ക് എത്ര സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന്. നമ്മുടെ ഒരു ഫോൺ ഓപ്പൺ ചെയ്യുമ്പം ഏറ്റവും ഫസ്റ്റ് കാണുന്നൊരു മുഖം എന്തായാലും ഒരു 100% ആൾക്കാരെന്ന് പറയുന്നത് ഒരു 99% മലയാളികളും കാണുന്ന ഈ രേണുസുധീനെ മാത്രമായിരിക്കും. അപ്പം രേണുസുധി ജനങ്ങളിലേക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ മിസ്യൂസ് ചെയ്തിട്ടെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ മിസ്യൂസ് ചെയ്തിട്ട് തന്നെ അത്രയും സ്വാധീനം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ രേണുസുധിക്ക് അറിയാം, രേണുസുധി എന്ത് പറഞ്ഞാലും വിമർശിക്കപ്പെടുന്നുള്ളത്, പോസിറ്റീവ് വരുന്നതിനേക്കാളും കൂടുതൽ വിമർശിക്കപ്പെടുന്ന 100% ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഓരോരോ ഇപ്പോൾ ഓരോ ഇൻ്റർവ്യൂസിൻ്റെ കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇന്നലെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു, രേണുസുധിൻ്റെ ഇൻ്റർവ്യൂ അല്ല, ആക്ടർ ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടാണ്, ഫുൾ നെയിം ഞാൻ വിട്ടുപോയി, ഞാൻ കറക്റ്റ് പറയാം. ആക്ടർ ഏഞ്ചൽ എന്ന് പറഞ്ഞ ആളുടെ ഒരു ഇൻ്റർവ്യൂ, അവർ രേണുസുധീനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് എൻ്റെ മൈൻഡിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മറ്റൊന്നും തന്നെയല്ല, അദ്ദേഹം രേണുസുധി ജനങ്ങൾ മാക്സിമം മുതലെടുത്തുകൊണ്ടിരിക്കണം. അവരൊരു ഇൻ്റർവ്യൂവിന് വാങ്ങിക്കുന്ന 15,000 രൂപ വരെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതുപോലെ തന്നെ അവളുടെ പപ്പ ഒരു 5000 രൂപ വരെ വാങ്ങിക്കുന്നുണ്ട്. അവൾ എന്ന് പറയുന്നത് സോറി കേട്ടോ, ബൈ മിസ്റ്റേക്ക്, സോറി, രേണു സുധിൻ്റെ പപ്പ 5000 രൂപ വരെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവരിത് വെച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ജനങ്ങൾ വിമർശിക്കുമ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് യൂട്യൂബേഴ്സ് നിങ്ങൾ അവരെ വിറ്റ് പൈസ ഉണ്ടാക്കുമല്ലേ, വിറ്റ് പൈസ ഉണ്ടാക്കുമല്ലേ. പക്ഷേ എൻ്റെ ചാനലിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടുന്നില്ല കേട്ടോ. അത് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയാം. എൻ്റെ ചാനൽ മോണിറ്റൈസേഷനുമായിട്ടുള്ള എൻ്റെ ചാനലിൽ നിന്ന് രേണുസുധീനെ കൊണ്ട് ആ രേണുസുധീനെ വിറ്റെന്ന് പറഞ്ഞ ഒരു 10 രൂപയ്ക്ക് ഒരു മുട്ടായി പോലും ഞാൻ വാങ്ങി തിന്നിട്ടില്ല. അപ്പം ആ ഒരു കമൻറ്റ് വരുന്നതിൽ അതിൽ ഞാൻ അർഹയല്ല. അതുപോലെ മറ്റ് ചാനലുകളിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും രേണുവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി പോയതും അതുവഴി ചൈൽഡ് ലൈൻ കേസെടുത്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് അറിയാൻ സാധിച്ചത് രേണു സുധിയെ ചൈൽഡ് ലൈൻ വിളിപ്പിച്ച് ഈ കാര്യത്തെപ്പറ്റി, അതായത് രേണു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിയെ കൊന്ന് താനും ആത്മഹത്യ ചെയ്യുമെന്നും, അതുപോലെ രേണുവിൻ്റെ സ്വന്തം ചാനലിൽ ഒരു ഇന്റർവ്യൂവിലും രേണു പറഞ്ഞു കുട്ടിയെ നിങ്ങൾ കൊണ്ടുപോയി നോക്കി, കുട്ടിയെ നിങ്ങൾ കൊണ്ടുപോയി നോക്കി. അതുപോലെ തന്നെ സ്വന്തം ചാനലിൽ വന്ന് പറഞ്ഞു നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇത്ര വിമർശിക്കുന്നില്ല, നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോന്ന്. പക്ഷേ അതൊന്നും അത്ര നല്ല ഒരു സംസാരമായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ള രീതിക്ക് ഒരുപാട് ഞാനടക്കം ഒരുപാട് ആളുകളെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നടപടി ഉണ്ടാകുകയും ചൈൽഡ് ലൈൻ രേണു സുധിയെ വിളിപ്പിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ വിളിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രേണു അവരോട് പറഞ്ഞ മറുപടി എങ്ങനെയാണെന്ന് ആണ് അറിഞ്ഞത്. അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുട്ടികളെ പറ്റിയിട്ട് ഇന്റർവ്യൂ ആയിക്കോട്ടെ സോഷ്യൽ മീഡിയയിൽ വന്ന് കുട്ടികളെ പറ്റി ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ വാർത്തകളൊക്കെ ഞാൻ അറിഞ്ഞത് മറുനാടൻ ന്യൂസിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് യൂട്യൂബിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അവരത് മറുനാടനിലൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ ദിവസത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഇന്റർവ്യൂവിലും ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നിലും കറക്റ്റായിട്ട് ഒരേ രീതിക്കല്ല പറയുന്നത്, ഓരോന്നിലും ഓരോരോ വിഷയങ്ങൾ അത് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരുന്നതായിരിക്കാം നമുക്ക്. അതെന്തോ ആകട്ടെ, പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഞ്ഞി കുടിച്ചാണ് ജീവിക്കുന്നത്, റേഷനരിയും കൊണ്ട് കഞ്ഞി കുടിച്ചാണ് ജീവിക്കുന്നതെന്ന്. പക്ഷേ ചൈൽഡ് ലൈനിൽ പോയി പറഞ്ഞു എൻ്റെ കുട്ടിയെ നോക്കാനായിട്ട് ഞാൻ പ്രാപ്തയാണ്, എനിക്ക് അങ്ങനെ നല്ല സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതെന്നൊക്കെയാണ് അവരോട് പറഞ്ഞതായിട്ട് അറിയാൻ സാധിച്ചത്. അപ്പം അവരത്രയും മോശം സാഹചര്യത്തിലല്ല എന്ന് എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇപ്പം ബിഗ് ബോസിലേക്കും കയറാൻ പോകണല്ലോ. അപ്പം ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവരോരോരോ വിഷയങ്ങൾ ഓരോ ഇപ്പം പുറത്ത് നിന്നിട്ട് തന്നെ ഇത്രയും കോണ്ടന്റ്സ് നമുക്ക് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, തീർച്ചയായും സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. നമുക്ക് അന്നേരം അതിനെപ്പറ്റി സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടിയുടെ സ്കൂളിലുള്ള ടീച്ചേഴ്സിൻ്റെയും സുഹൃത്തുക്കളുടെയൊക്കെ മൊഴിയെടുത്തപ്പോഴും കുട്ടി നല്ല ആരോഗ്യവാനാണെന്നല്ല, കുട്ടി നല്ല രീതിക്കാണ് മുന്നോട്ട് പോകുന്നത്, കുട്ടിക്ക് ഒരു കുഴപ്പമില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ ഈ ഏഞ്ചൽ എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം പറയുന്നത് രേണു ശരിക്കും ഈ സോഷ്യൽ മീഡിയനെ മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ്. എനിക്കും അത് ചില സ്ഥലങ്ങളിൽ ചില സമയത്ത് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയേറെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനായിട്ട്, നെഗറ്റീവായിട്ടുള്ള രീതിക്കാണെങ്കിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനായിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും ദുരുപയോഗം ചെയ്യുക തന്നെയാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസിലേക്ക് കയറുന്ന കാര്യം പറഞ്ഞാൽ ബിഗ് ബോസിലേക്ക് ഏകദേശം കൺഫേംഡ് ആണ്.
എന്തായാലും പുറത്ത് എനിക്കൊരു റിക്വസ്റ്റാണ്, എന്തായാലും രേണുസുധി കേൾക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി അഥവാ കേട്ടാലും ഇനി ചിലപ്പോൾ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടെന്നല്ലേ പറഞ്ഞു. അപ്പം നമ്മുടെ കുഞ്ഞു ചാനലിനെ പറ്റി കേൾക്കുമെന്നറിയില്ല, നമ്മുടെ കുഞ്ഞു ചാനലിൽ പറയുന്ന കാര്യങ്ങളെ പറ്റി അറിയുമെന്നറിയില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ബിഗ് ബോസിൽ ചെന്നിട്ടെങ്കിലും ദയവ് ചെയ്ത് സുധിച്ചേട്ടനെ വിറ്റ് ജീവിക്കാതിരിക്കുക. കാരണം മരിച്ചു പോയൊരു വ്യക്തിയെ ഇത്രത്തോളം ജനങ്ങളുടെ ഇടയിലേക്ക് ചർച്ചാ വിഷയമാകാനായിട്ട് ഇട്ട് കൊടുത്തു. ആ മനുഷ്യനെ എനിക്ക് തോന്നുന്നു ജീവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യൻ ഇത്രയ്ക്ക് വളർന്നിട്ടുണ്ടാവില്ല, ഇത്രയും അറിയപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ ഒരൊറ്റ പ്രയത്നം കൊണ്ട് എന്തായാലും മരിച്ചതിന് ശേഷം അയാളുടെ ആത്മാവ് സന്തോഷിക്കുകയായിരിക്കും. കാരണം മരിച്ചു കഴിഞ്ഞിട്ടും മറക്കാണ്ട് ജനമനസ്സിൽ എപ്പോഴും ഉണ്ടല്ലോ. അപ്പം ബിഗ് ബോസിൽ ചെന്നിട്ടും ദയവ് ചെയ്ത് സുധിച്ചേട്ടനെ വിറ്റ് ജീവിക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിക്കുള്ള കോണ്ടന്റ്സ് ഉണ്ടാക്കാം. സുധിച്ചേട്ടനെയും മക്കളെയും എടുത്ത് പറയാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും ഗെയിം പ്ലാൻസിൽ പോയിക്കോ, നിങ്ങൾ ഏത് രീതിക്ക് വേണേൽ പോയിക്കോ. പക്ഷേ അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാനായിട്ടാണ് നിങ്ങൾ ഇതുപോലെ അഭിനയത്തിലേക്ക് ഇറങ്ങിയതൊക്കെ. അപ്പോൾ നിങ്ങൾ നല്ല ഫിലിംസ് ചെയ്ത് നല്ല രീതിക്ക് നല്ല ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്ത്, ഇന്നലെ ഒരു ഷോർട്ട് ഫിലിമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ പ്രത്യേകിച്ച് സ്റ്റോറി ഉണ്ടോയെന്ന് വെച്ചാൽ സ്റ്റോറി ഒന്നുമില്ല, ചിലപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ഒക്കെ മിസ്റ്റേക്ക് ആയിരിക്കും. എങ്കിലും നിങ്ങൾ നല്ലൊരു അഭിനേത്രിയായിട്ട് വളർന്നു വരട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുന്നു. നല്ല രീതിക്ക് മുന്നോട്ട് പോവുക. പിന്നെ ജനങ്ങളിലേക്ക് ഇതുപോലെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇട്ട് കൊടുക്കാതിരിക്കുക കുറച്ച് മാക്സിമം. പിന്നെ ചർച്ചാ വിഷയമായിട്ട് നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ രീതിക്ക് തന്നെ മുന്നോട്ട് പോയിക്കോളൂ കേട്ടോ. അതിൽ നമുക്കൊരഭിപ്രായം പറയാനില്ല. അപ്പം നമുക്ക് ചർച്ച ചെയ്യാനായിട്ട് ഓരോ വിഷയങ്ങൾക്കിട്ട് നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യും. അപ്പം ഇന്നത്തോടെ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ thank you. Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ജസ്റ്റ് ഒരു ലൈക്കും ചെയ്യുക. Thank you.